നമസ്കാരം. ചാനലുകൾ വെച്ചാലും പത്രങ്ങൾ വായിച്ചാലും നമ്മുടെ മുമ്പിലെത്തുന്നത് ദുരന്തങ്ങളുടെ വാർത്ത മാത്രമാണ്. വളരെ സങ്കടകരമാണ്. അല്ലെങ്കിൽ അഴിമതിയുടെയും തട്ടിപ്പിൻ്റെയും ആത്മഹത്യയുടെയും ഒക്കെ വാക്കുകൾ. നല്ല വാർത്തകൾ കേൾക്കുക എന്നത് ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ്. നിർഭാഗ്യവശാൽ ഈ കൊച്ചു കേരളത്തിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കുക പ്രയാസമായിരിക്കുന്നു. ഒരുപക്ഷെ ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരിയുടെ വിശേഷമാകാം ഈ നാട്ടിൽ ദുരന്തങ്ങൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കാൻ കാരണം. ഇന്നലെ എൻ്റെ ഉറക്കം കെടുത്തിയത് അർജുനെക്കുറിച്ചുള്ള ചിന്തകളല്ല. അർജുൻ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ അർജുൻ്റെ കുടുംബത്തിന് പോലും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റ് രണ്ട് വാർത്തകൾ ഉണ്ടാക്കിയ അസ്വസ്ഥതയ്ക്ക് ഇപ്പോഴും ശമനമില്ല. ഒന്നാമത്തേത്, തിരുവല്ല തുകലശ്ശേരിയിൽ 69 വയസ്സുള്ള ഒരു കുടുംബനാഥനും 64 വയസ്സുള്ള അയാളുടെ ഭാര്യയും വീട് പൂട്ടി ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് കാർ ഓടിച്ചു പോയി വഴിയരികിൽ നിർത്തിയിട്ട് സ്വയം തീ കൊളുത്തി മരിച്ചു എന്ന വാർത്തയാണ്. ഗൃഹനാഥനായ രാജു തോമസ് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. കുടുംബം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ട് ഒടുവിൽ തിരിച്ചു വന്നു, ഭാര്യയോടും മക്കളോടുമൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ. പക്ഷേ ഏക മകനെ നിയന്ത്രിക്കാനോ നല്ല വഴിയിൽ നടത്താനോ കഴിയാതെ വന്നപ്പോൾ അതാരുടെ കുഴപ്പമാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടായപ്പോൾ സ്വയം മരണം തെരഞ്ഞെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. മകനെ നേർവഴിക്ക് നയിക്കാൻ പരാജയപ്പെട്ട മാതാപിതാക്കൾ ആ സങ്കടം സഹിക്കാൻ കഴിയാതെ ആരോടും ഒരു പരാതിയും പറയാതെ ഒരു ആത്മഹത്യാ കുറിപ്പെഴുതി പതിയെ പോയി മരണം സ്വയം തെരഞ്ഞെടുത്തു എന്ന വാർത്ത എത്ര സങ്കടകരമാണ്. അതിനു മുമ്പ് എന്നെ അത്ഭുതപ്പെടുത്തിയ രണ്ട് വാർത്തകൾ ഒരു കന്യാസ്ത്രീയുടെ ആത്മഹത്യയും ഒരു പുരോഹിതന്റെ ആത്മഹത്യയുമാണ്. കന്യാസ്ത്രീക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമായി മരണം തെരഞ്ഞെടുത്തു എന്നാണ് സഭാധികാരികൾ പറയുന്നത്. എന്നാൽ കോതമംഗലം രൂപതയിലെ പ്രധാനപ്പെട്ട പള്ളികളിലൊന്നായ വാഴക്കുളം ഫൊറോന പള്ളിയുടെ വികാരി സ്വയം ജീവനൊടുക്കിയത് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. ദൈവം നൽകിയിരിക്കുന്ന ജീവൻ നമുക്ക് നശിപ്പിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന, സ്വയം ജീവനെടുത്താൽ നിത്യനരകമാണ് കാത്തിരിക്കുന്നത് എന്ന് വിശ്വാസികളോട് നിരന്തരം പ്രസംഗിക്കുന്ന ഒരു പുരോഹിതൻ സ്വയം മരണം തെരഞ്ഞെടുത്തു എന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്ന വാർത്തയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ എങ്ങനെയൊക്കെ ആവുന്നത് എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് പെരുമ്പാവൂർ പുല്ലുവഴിയിലെ ഒരു വാഹനാപകട വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. MC റോഡിൽ പെരുമ്പാവൂരിന് സമീപം പുല്ലുവഴിയിൽ ശിവക്ഷേത്ര കവാടത്തിന് സമീപമാണ് എതിരെ വന്ന ലോറിയുമായി കൂട്ടിയിടിച്ച് ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന യുവാവും യുവതിയും കൊല്ലപ്പെടുന്നത്. കലൂർ ജഡ്ജസ് അവന്യൂ റോഡിൽ താമസിച്ചിരുന്ന Muhammad Ijaz ആയിരുന്നു bike ഓടിച്ചിരുന്നത്. മുഹമ്മദ് ഇജാസിന് പ്രായം 21 മാത്രം. ബൈക്കിന്റെ പിറകിലിരുന്നത് മുഹമ്മദ് ഇജാസിന്റെ കൂട്ടുകാരി കേവലം 19 വയസ്സുള്ള Fiona Jose. Changanassery Kurishummudu സ്വദേശിനിയാണ് ഫിയോണ.
എങ്ങനെയാണ് ഫിയോണയും ഇജാസും തമ്മിൽ സുഹൃത്തുക്കളായത് എന്ന് ആർക്കും അറിയില്ല. ഫിയോണയ്ക്ക് ഇജാസ് എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടെന്ന് ഫിയോണയുടെ മാതാപിതാക്കൾക്കും അറിയുമായിരുന്നില്ല. +2 പഠനം കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി Ernakulam ത്തേക്ക് അയച്ചതാണ് മകളെ ആ മാതാപിതാക്കൾ. മകൾ പഠിച്ച് വലിയ നിലയിലാകുന്നതും എൻട്രൻസ് പാസ്സായി ഡോക്ടറാകുന്നതുമൊക്കെ കാത്ത് സ്വപ്നം കണ്ടിരുന്ന മാതാപിതാക്കളുടെ മുമ്പിലേക്കാണ് ഫിയോണയുടെ മരവിച്ച ശരീരമെത്തിയത്. ഫിയോണയും ഇജാസും എങ്ങനെയാണ് പരിചയക്കാരായത്? എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? അതിനെക്കുറിച്ച് ആർക്കും തന്നെ നിശ്ചയമില്ല. Changanassery ക്കാരിയായ ഫിയോണ എൻട്രൻസ് പരിശീലനത്തിന് എത്തിയതിനു ശേഷമാണ് ഇജാസിനെ പരിചയപ്പെടുന്നത്. ഇജാസിന്റെയും ഫിയോണയുടെയും മരണത്തെ ലവ് ജിഹാദ് മരണമായാണ് ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് കാസ പോലെയുള്ള സംഘടനകൾ വിമർശനമായി ഉന്നയിച്ച് പ്രതിഷേധിക്കുന്നത്. രണ്ട് കൂട്ടുകാർ അപകടത്തിൽപ്പെടുകയും അതിലൊരാൾ മുസ്ലിമും മറ്റൊരാൾ ക്രിസ്ത്യാനിയുമായതുകൊണ്ട് അത് ലവ് ജിഹാദ് ആകുമെന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെയല്ല ഞാൻ. പക്ഷെ ഫിയോണയും ഇജാസും തമ്മിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന തരത്തിൽ സൗഹൃദം രൂപപ്പെട്ടത് എങ്ങനെ എന്നത് വീട്ടുകാരെങ്കിലും അറിയേണ്ടതാണ്. മാറുന്ന കാലത്തിന്റെ ഒരു കുഴപ്പമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. ഫിയോണയുടെയും ഇജാസിന്റെയും മതം മാറ്റിവെക്കുക. രണ്ടുപേരും ജീവിതം തുടങ്ങിയ പ്രായത്തിലുള്ളവരാണ്. ഒരാൾക്ക് 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, മറ്റൊരാൾക്ക് 21 വയസ്സും. ഈ 21 വയസ്സുകാരൻ bike ഓടിക്കുന്നത് തന്നെ അപകടകരമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം bike അപകടങ്ങൾ ഉണ്ടാക്കുന്നത് 18ഉം 20ഉം 22ഉം വയസ്സുള്ള കൊച്ചു പിള്ളേരാണ്. bike എടുക്കുന്ന ആവേശത്തിൽ അവർക്കൊരു കൂട്ടുകൂടിയുണ്ടെങ്കിൽ ഏതറ്റം വരെ പോകാൻ അവർ ഒരുങ്ങുന്നു. ഈ അപകടം യാദൃച്ഛികമായി ഉണ്ടായതാണെന്ന് വിശ്വസിക്കുക പ്രയാസമാണ്. ഏറെ വീതിയുള്ള റോഡാണ് MC road. MC റോഡിനെതിരെ വരുന്നൊരു ലോറി പകൽ സമയത്ത് bike ഓടിച്ചിരുന്ന ഇജാസ് കാണാതിരിക്കണമെന്നില്ല. ഒന്നെങ്കിൽ അമിത വേഗമാവാം, അല്ലെങ്കിൽ അശ്രദ്ധ. രണ്ടിലേതാണെങ്കിലും അതിനേക്കാൾ പ്രധാനമായി വരുന്നത് ഇജാസിന്റെ പ്രായം തന്നെയാണ്. 21 വയസ്സ് എന്ന് പറയുന്നത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന സമയമാണ്. ഈ സമയത്ത് അമിതമായ ആത്മവിശ്വാസം, ഇംഗ്ലീഷുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫാൾസ് കോൺഫിഡൻസ്, ഇത് അപകടമുണ്ടാക്കും. നമുക്ക് വണ്ടി നന്നായി ഓടിക്കാൻ അറിയാം, നമ്മളാണ് ഏറ്റവും നന്നായി വണ്ടി ഓടിക്കുന്നത്, മറ്റുള്ളവരൊക്കെ മോശമാണ്, വണ്ടി ഓടിക്കുമ്പോൾ അത് ആസ്വദിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രായമാണ് ഈ ഫാൾസ് കോൺഫിഡൻസിന് കാരണമാകുന്നത്. ആത്മവിശ്വാസം ഇരട്ടിക്കുമ്പോൾ അവർ അവരുടേതായ വേഗതയിൽ വാഹനം ഓടിക്കുന്നു. എത്രയോ ചെറുപ്പക്കാരാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. അങ്ങനെ മരണം സ്വയം തെരഞ്ഞെടുത്ത ഇജാസിന് വാഹനം വാങ്ങാൻ അനുമതി കൊടുത്ത മാതാപിതാക്കൾ, അവരെ നമ്മൾ വിട്ടുകളയുക. പക്ഷേ ഫിയോണയുടെ മാതാപിതാക്കൾ എന്ത് കുറ്റം ചെയ്തു? അവർ പൊന്നുപോലെ അവളെ വളർത്തിക്കൊണ്ടുവന്നതാണ്. അവളുടെ നല്ല ഭാവിക്ക് വേണ്ടി അവളെ എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ടതാണ്. അവൾ ഇജാസിന്റെ ബൈക്കിന്റെ പിറകിലിരുന്നു കൊണ്ട് മരണത്തിലേക്ക് പോകുമെന്ന് അവർ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ എത്രയോ അപകടങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നു. എത്രയോ അപകടങ്ങൾ മരണമുഖത്തു നിന്നും രക്ഷപ്പെട്ടതുകൊണ്ട് ആരും അറിയാതെ പോകുന്നു.
അപകടമേ ഉണ്ടാവാതെ ഇങ്ങനെ എത്രയോ കൂട്ടുകെട്ടുകൾ നമ്മളെ ഇളിഭ്യരായി നോക്കിക്കൊണ്ട് കടന്നു പോകുന്നു. പലപ്പോഴും പക്വതയില്ലാത്ത പ്രായത്തിൽ നമ്മുടെ മക്കൾ നമ്മൾ പോലും അറിയാതെ ചെന്നുപെടുന്ന ആപത്തിന് ഉദാഹരണമായി ഇത് വ്യാഖ്യാനിക്കേണ്ടി വരും. ഒരു കുഞ്ഞിനെ 19 വയസ്സ് വരെ വളർത്തുക എന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്നൊരു പ്രശ്നമാണ്. ആ അമ്മയും അപ്പനും അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ മുഹൂർത്തങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചായിരിക്കും ഈ 19 വർഷം അവരെ വളർത്തിയത്. അമ്മയുടെ നല്ല പ്രായത്തിൽ കുഞ്ഞു ജനിക്കുമ്പോൾ അമ്മയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ മാറ്റിവെച്ച് കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് നോക്കി ആ കുഞ്ഞിനെ താലോലിച്ച് തീയിൽ വീഴാതെ വെള്ളത്തിൽ വീഴാതെ ആപത്തിൽപ്പെടാതെ ചോദിക്കുന്നതെല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നു. എല്ലാ വിദ്യാഭ്യാസവും കൊടുക്കുന്നു, അതിനുവേണ്ടിയുള്ള പണം മുടക്കുന്നു. അവരുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ തൻ്റെതിനേക്കാൾ പ്രാധാന്യത്തോടെ പരിഹരിക്കുന്നു. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ അവർ ചില സൗഹൃദ കൂട്ടുകെട്ടുകളിലേക്ക് വീഴുമ്പോൾ ആ മാതാപിതാക്കളെ പോലും മറന്നുകൊണ്ട് അവരുടെ മുമ്പിൽ എല്ലാം മറച്ചുകൊണ്ട് സ്വയം വഴി തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെ എത്രയോ ജീവിതങ്ങൾ, എത്രയോ ബന്ധങ്ങൾ, എത്രയോ ദുരന്തങ്ങൾ. ഇതിൽ ചിലത് മാത്രം ഇങ്ങനെ നമ്മൾ അറിയുന്നു എന്ന് മാത്രം. ഫിയോണയും സിയാദും കാമുകി കാമുകന്മാരാണ് എന്നൊന്നും ആരും ചാടി നിഗമനത്തിലെത്തണ്ട. അവർ നല്ല സുഹൃത്തുക്കളാവാം. ആ സൗഹൃദത്തിനിടയിലാവാം ഈ അപകടമുണ്ടായത്. പക്ഷെ അങ്ങനെയെങ്കിൽ പോലും ഒരു കുഴപ്പമുണ്ട്. ഫിയോണ മാതാപിതാക്കളോട് പറഞ്ഞിട്ടാണോ ഇജാസിനൊപ്പം യാത്ര ചെയ്തത്? 21 വയസ്സുള്ള ഇജാസ് തൻ്റെ കൂട്ടുകാരിക്കൊപ്പം യാത്ര ചെയ്തപ്പോൾ അമിതാവേശത്തോടെ അമിത വേഗം എടുത്തത് കൊണ്ടാണോ അപകടമുണ്ടായത്? ഇതൊരു ഇജാസിന്റെയും ഫിയോണയുടെയും കഥ മാത്രമല്ല. നമ്മുടെയൊക്കെ മക്കൾ നമ്മുടെ കൈകളിൽ നിന്നും പറന്ന് പറന്ന് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അവരെ നമ്മൾ 18 വയസ്സ് വരെ ഒരു വിധത്തിൽ വളർത്തിക്കൊണ്ടുവരും. 18 കഴിഞ്ഞാൽ അവർ അവരുടെ വഴി തിരഞ്ഞെടുക്കും. 18 ആവുമ്പോഴേക്കും അവർ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്ക് പോകുന്നു. പിന്നീട് അവർ പറയുന്നത് വിശ്വസിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഞാൻ പലപ്പോഴും മാതാപിതാക്കളോട് പറയാറുണ്ട്, മക്കളെ ജീവിതകാലം മുഴുവൻ നമ്മുടെ നിയന്ത്രണത്തിൽ വളർത്താൻ ശ്രമിക്കരുത്. നമുക്കവരെ സ്നേഹപൂർവ്വം ശാസിക്കാനും നിയന്ത്രിക്കാനും കഴിയുന്നത് പോലും 18 വയസ്സ് വരെയാണ്. ഈ 18 വയസ്സ് കാലയളവിൽ പോലും ഒന്നും അടിച്ചേൽപ്പിക്കരുത്. പലപ്പോഴും 18 മുതൽ 23 വരെയുള്ള ഏറ്റവും അപകടം പിടിച്ച കാലഘട്ടത്തിൽ കുട്ടികൾ അവരുടെ ഇഷ്ടാനുസരണം പോകുന്നതിന് കാരണം 13-14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമ്മൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പ്രായത്തിലാണ് കുട്ടികൾക്ക് പ്രണയവും ഇഷ്ടവും സൗഹൃദവും പിടിവാശിയും പ്രതിഷേധവും അസ്തിത്വ ദുഃഖവും ഒക്കെ തോന്നുന്നത്. ആ പ്രായത്തിൽ നമ്മൾ അവരെ തല്ലിയിട്ടുണ്ടെങ്കിൽ, ആ പ്രായത്തിൽ നമ്മൾ അവരെ ചേർത്ത് പിടിച്ചിട്ടില്ലെങ്കിൽ, ആ പ്രായത്തിൽ നമ്മൾ അവരുടെ സുഹൃത്താണ് എന്നവർക്ക് തോന്നിയിട്ടില്ലെങ്കിൽ തീർച്ചയായും 18 മുതൽ 23 വയസ്സ് വരെയുള്ള അപകടം പിടിച്ച പ്രായത്തിൽ അവർ അവരുടെ വഴിക്ക് പോകും. ഇവിടെയാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. 18 വയസ്സ് വരെയുള്ള പ്രായത്തിൽ അവരെ സ്നേഹപൂർവ്വം ശിക്ഷിക്കണം, ശാസിക്കണം. അതവർക്ക് ബുദ്ധിമുട്ടാവരുത്. അവരുടെ ഇഷ്ടം മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിച്ചു മാത്രമേ അവരെ തിരുത്താൻ ശ്രമിക്കാവൂ. ഒറ്റയടിക്ക് അവരുടെ ഇഷ്ടങ്ങൾ തിരസ്കരിക്കുകയും അരുതേ. നമുക്ക് സ്നേഹമുണ്ട് എന്ന് കരുതി കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തുകൊണ്ട് വേണം അവരെ തിരുത്താൻ.
18 മുതൽ 23 വയസ്സ് വരെയുള്ള പ്രായം, ഈ പ്രായമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. നമ്മൾ 18 വയസ്സ് വരെ എങ്ങനെ അവരെ കൈകാര്യം ചെയ്തു എന്നതിന് അടിസ്ഥാനത്തിലായിരിക്കും ഈ പ്രായത്തിൽ അവരുടെ പെരുമാറ്റം. ഈ പ്രായത്തിൽ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനോ നിയന്ത്രണം ഏർപ്പെടുത്താനോ ഒരു തരത്തിലും ശ്രമിക്കരുത്. അതേസമയം അവർ എന്തായിരിക്കുന്നുവോ ആ അവസ്ഥ നമ്മളോട് പങ്കുവയ്ക്കുന്ന തരത്തിൽ അവർക്ക് പ്രണയമുണ്ടായാൽ, ഇഷ്ടമുണ്ടായാൽ, കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഒപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചാൽ അതിന് തടസ്സം നിൽക്കാതെ അത് നമ്മളോട് പറയുന്ന സാഹചര്യം ഒരുക്കുന്നിടത്താണ് വിജയിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാനസികമായ സംഘർഷമുണ്ടായാൽ അവർ മരണം തിരഞ്ഞെടുക്കില്ല. അവർ കൂട്ടുകാരനൊപ്പം യാത്ര ചെയ്യാൻ പോയാൽ അവർ നമ്മളോട് പറഞ്ഞിട്ടേ പോകൂ. അതായത് ഈ കാലഘട്ടത്തിൽ നമ്മൾ അവരുടെ അധ്യാപകനും ഗുരുവുമൊക്കെ ആവണം. അവരുടെ ഇഷ്ടത്തിനെതിരല്ല, എന്നാൽ അവരുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിയെ നിൽക്കണം. 23 കഴിഞ്ഞാൽ അവർക്ക് ജോലിയും മറ്റും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇടപെടാതിരിക്കുക. അവർക്ക് ആവശ്യമുള്ളപ്പോൾ, അവർ ആവശ്യപ്പെടുമ്പോൾ മാത്രം അവരുടെ കാര്യത്തിൽ ഇടപെടുക. പലപ്പോഴും 18 വയസ്സ് വരെയുള്ള ഈ കാലയളവിൽ നമ്മളുടെ ഇടപെടൽ പിഴയ്ക്കുന്നത് കൊണ്ട് 18-നും 23-നും ഇടയിൽ അവർ സ്വയം പിഴയ്ക്കും, അല്ലെങ്കിൽ അവർ സ്വയം തീരുമാനമെടുക്കും. കുഞ്ഞുങ്ങൾ ദയവായി മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കൾ എങ്ങനെ പെരുമാറിയാലും അവർക്ക് നിങ്ങളെ ജീവനാണ് എന്നതാണ്. അവർ അവരെക്കാൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെയാണ്. എങ്ങനെ പെരുമാറണം എന്നറിയാത്തത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കരുത്, അവരെ തള്ളിപ്പറയരുത്. അപ്പനെയും അമ്മയെയും ഭയക്കുന്ന ഒരു പഴയ കാലമുണ്ടായിരുന്നു. ആ കാലം അസ്തമിച്ചിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ആർക്കും ഭയം കൊണ്ടൊന്നും നേടാൻ കഴിയില്ല. സൗഹൃദമാണ് ഈ കാലഘട്ടത്തിന് മരുന്ന്. മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും സൗഹൃദത്തിലാകുമ്പോൾ, കൂട്ടുകാരായി കൂട്ടുകാരിയായി പെരുമാറുമ്പോൾ മാത്രമേ ജീവിത വിജയം സാധിക്കൂ. അകാലത്തിൽ പൊലിഞ്ഞുപോയ ഫിയോണയ്ക്കും ഇജാസിനും ആദരാഞ്ജലികൾ. അവരുടെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ.